കഴിഞ്ഞ ദിവസം തലവേദനയായിട്ടൊരു ലേഡി ക്ലിനിക്കിൽ വന്നിരുന്നു. കുറേ നാളായിട്ട് അവർക്കുള്ള തലവേദനയാണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മരുന്ന് കഴിക്കുമ്പോൾ അവരുടെ വേദന മാറും, മരുന്ന് നിർത്തിയാൽ ഉടനെ വേദന വരുന്ന അത്തരം ഒരു തലവേദനയായിരുന്നു. ഞാൻ അവരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സാമിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ കഴുത്തിനും ചില പ്രശ്നങ്ങളുണ്ട്. അവരുടെ കഴുത്തിന് ഞാൻ ചില കറക്ഷൻസും റിലാക്സേഷനും ഒക്കെ നടത്തി. അപ്പോൾ തന്നെ അവർക്ക് ഒരു മരുന്നും കൊടുക്കാതെ തന്നെ അവർക്ക് ആ തലവേദനയും അതോടൊപ്പം തന്നെ കുറയുകയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്തരം തലവേദനകൾ വരുന്നത് നോക്കാം. ഇതിനെ സെർവിക്കോജനിക് ഹെഡേക്ക് എന്നാണ് പറയുക. C2 C3, അതായത് കഴുത്തിൽ നിന്നും തലയിലേക്ക് പോകുന്ന ഞരമ്പുകളുണ്ട്. C2 C3 നിന്നാണ്, വെർട്ടബ്രയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനെ തേർഡ് ഓക്സിപിറ്റൽ നെർവ് എന്നാണ് പറയുക. ഇതിന് എന്തെങ്കിലും കംപ്രഷൻ വന്നാൽ ഉടനെ ഇത്തരം തലവേദനകൾ ഉണ്ടാകാറുണ്ട്. കഴുത്തിന്റെ വേദനകൾക്ക് എന്തെങ്കിലും ചികിത്സ എടുത്താൽ കഴുത്തിന്റെ വേദന മാറിയാൽ തന്നെ ഇത്തരം വേദനകൾ മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ തലവേദനകൾക്കും നിങ്ങൾ ഡോക്ടറെ കാണാതെ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ മറ്റു നിങ്ങളുടെ ഇഷ്ടപ്രകാരം മരുന്ന് മേടിച്ച് കഴിക്കാതെ അടുത്തുള്ള ഡോക്ടറെ കണ്ട് രോഗനിർണയം നടത്തിയതിന് ശേഷം മാത്രം ഇത്തരം വേദനകൾ ചികിത്സിക്കേണ്ടതാണ്.